അതെ, നോക്കിയേ, ഇത് കാണുന്ന പോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം രാവിലെ തന്നെ മഞ്ഞിനൊക്കെ എണീച്ച് എങ്ങോട്ടാ പോണേന്നല്ലേ, നമുക്കേ കുറച്ച് സാധനം ഇതാണ്ട് അവിടെ നിന്നിട്ട് പറിക്കണ്ടേ, എന്തുവാന്നല്ലേ, കോവയ്ക്ക കേട്ടോ. അപ്പം നമുക്ക് പറിക്കാം. കോവക്ക പറിച്ചു, നിറച്ച് മഞ്ഞുകാലമായിട്ട് പൂവിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയിട്ടേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് ചെറുതായിട്ട് ഇത് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അരിഞ്ഞാലോ?
ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ കോവക്ക മുറിച്ചിടുന്നതിൻ്റെ മുമ്പ് ഫോണൊക്കെ കൊണ്ടുപോയി അവിടെ ഒരു തൂണൊക്കെ ചാരി വെച്ചു. ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഫോൺ ഇവിടെ ഇവിടെ ഞാനിപ്പോൾ സ്ഥിരം ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫോണ് ചാരി വെക്കുക ഒരു സ്ഥലമുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ട് കോവക്ക ഇതുപോലെ മുറിച്ചെടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ കേട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ചെറുതായി അരിഞ്ഞ് വെച്ച് കോവയ്ക്ക ഭയങ്കര ടേസ്റ്റാട്ടോ ഇതിന്.
അപ്പം മക്കളെ, ഇതിന് വേണ്ട സാധനങ്ങൾ ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, പച്ചരി വറുത്ത പൊടി, പാകത്തിനുള്ള ഉപ്പ്. അപ്പം തുടങ്ങിയാലോ? നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഇടുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാട്ടോ. അത് കഴിഞ്ഞിട്ടിടുന്നത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇടുന്നത് അര ടീസ്പൂണോളം നമ്മൾ കോൺഫ്ലവർ ആട്ടോ. അടുത്തത് ഇടുന്നത് കോൺഫ്ലവറാണ്, അര ടീസ്പൂണാട്ടോ. അത് കഴിഞ്ഞിട്ടിടുന്നത് നമ്മൾ പച്ചരി വറുത്ത പൊടിയാട്ടോ. അപ്പോൾ അതാണ്, അത് ഏകദേശം കാൽ ടീസ്പൂണോളം മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടുന്നത് പാകത്തിനുള്ള ഉപ്പാട്ടോ. അപ്പോൾ മുളക് ഞാൻ പറയും, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇനിയും ഇതിലേക്ക് ഒരുപാട് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഇപ്പോഴല്ല, ലാസ്റ്റും ചേർക്കും. ഇപ്പോൾ ഇത് കുഴച്ച് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ചേർക്കണ്ട, കോവക്കയിലുള്ള വെള്ളം തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടുത്ത സാധനങ്ങളും കൂടി ഇതിലിട്ട് കൊടുക്കണം. പിന്നെ ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് വേറെയും സാധനങ്ങൾ ഇടണം. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഴച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് മെയിൻ നമ്മളെ കാന്താരി മുളകേ, അതിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നല്ല എരിവുള്ള കാന്താരി മുളകാട്ടോ. അപ്പം ചെറിയ കുഞ്ഞ് കാന്താരി മുളകില്ല, അതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇതാക്കി വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാത്രം നമുക്കിത് അടുത്ത പരിപാടി എടുത്താൽ മതി. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് മാറ്റി വെക്കുക. ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് കോവയ്ക്കയിൽ പിടിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാം.
നമുക്ക് എന്താക്കുക, അഞ്ച് മിനിറ്റിന് ശേഷം ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കോവയ്ക്ക ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഉരുകാൻ കുറച്ച് പാടാണ് കേട്ടോ. കാരണം ഇവിടെ നല്ല തണുപ്പാന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വലിയ എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ല് മീനൊക്കെ പൊരിക്കുന്നതുണ്ടെങ്കിൽ അതിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ സാധാരണ ഈ ചട്ടിയിലാട്ടോ വെച്ച് കൊടുക്കാറ്. അപ്പം ഓരോന്നായി എടുത്ത് കൊടുത്തിട്ട് ഇതിൽ പൊരിച്ച് കോരണം. ഈ പൊരിക്കുന്നതിൽ തന്നെ നമ്മളെ കാന്താരി മുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പം ഞാനിതുണ്ടല്ലോ കോവക്ക നമ്മൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ, പക്ഷേ ഈ ഒരു റെസിപ്പിയിൽ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെയാണോ കോവയ്ക്ക? ഒന്നാമത് എനിക്കിഷ്ടമാണ്, പച്ച വരെ ഞാൻ എന്താ പറയുക പൊട്ടിച്ച് കഴിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. പക്ഷേ മക്കളെ, ഇത് ഞാനിപ്പം ഈ ഒരു ഉണ്ടാക്കുന്നതുകൊണ്ടോ വീഡിയോ എല്ലാവരും കാണണം എന്നുള്ളതുകൊണ്ടോ ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ ഇതിന് ഒരു പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാന്നേ. ചൂട് ചോറും ഇതും മാത്രം മതി, വേറൊന്നും വേണ്ട. പ്രത്യേകിച്ച് കുറച്ച് എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് എരിവ് കുറച്ചാലും മതി. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. കാന്താരി മുളകിൻ്റെയും ഇതിൻ്റെയൊക്കെ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊരിച്ചെടുക്കുകയും ചെയ്യണം കേട്ടോ. ഞാനൊരു ട്രിപ്പ് പൊരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്, അടുത്ത ടിപ്പ് ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടിപ്പ് എന്നൊക്കെ വരുന്നു. ഇപ്പോൾ വോയിസ് അങ്ങ് കൊടുക്കുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞു പോകും. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, വോയിസൊക്കെ കൊടുക്കുമ്പോൾ മനസ്സിലാവോ എന്താണ്. ആദ്യത്തെ വോയിസൊക്കെ പേടിച്ച് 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 കൊടുത്തു. ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതനുസരിച്ച് തന്നെ നിന്ന് വോയിസൊക്കെ കൊടുക്കും. അപ്പം പിന്നെ വോയിസ് കൊടുത്ത് കുറേ കഴിയുമ്പോഴായിരിക്കും വിചാരിക്കുക അയ്യാ ഇതിങ്ങനെയായിപ്പോയോ അങ്ങനെയൊക്കെ. ഇപ്പോഴെങ്ങനെയാണെന്ന് വെച്ചാൽ വീഡിയോ എടുത്ത് കുറേ കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്തു പിന്നെ എന്നിട്ടൊക്കെയായിട്ട് വോയിസ് കൊടുക്കുന്നത്. ചിലപ്പം മക്കളൊന്നും ഇല്ലാത്തപ്പം കൊടുക്കും, അല്ലെങ്കിൽ വൈകുന്നേരം കൊടുക്കും, അല്ലെങ്കിൽ രാത്രി. എപ്പം കൊടുക്കുമ്പം നമ്മൾ ഈ കിളികളെ ഒച്ച കേൾക്കും കേട്ടോ. അകത്ത് ഞങ്ങൾ കിടന്നുറങ്ങുമ്പം വരെ ഈ കിളികളെ ഈ കീ എന്നുള്ള ഒച്ച കേട്ടോണ്ടേയിരിക്കും. അപ്പം ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ എത്തി. അപ്പം നിങ്ങൾ വിചാരിക്കുവാ ഇത് ഉണ്ടാക്കിയിട്ട് അങ്ങ് പോയാൽ പോരെ, നിങ്ങളെന്തിനാ ഈ കഥയൊക്കെ പറയാൻ നിൽക്കുന്നതെന്നല്ലേ.
ചിലപ്പം വിചാരിക്കും ഒന്നും പറയണ്ടെന്ന്, പക്ഷെ പറഞ്ഞങ്ങ് അങ്ങ് പോയി പോന്നേ. അപ്പം നമുക്കിത് മൊത്തം പൊരിച്ചെടുക്കാം. അടുത്തത് എന്താ പരിപാടിയെന്നും കൂടി കാണിച്ചു തരാം. ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, ഉഴുന്നുപരിപ്പ്, അതുപോലെ തന്നെ പച്ചമുളക് കീറിയത്, കറിവേപ്പില കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് നമ്മൾ ഉഴുന്ന് പരിപ്പ് പൊട്ടിച്ച് കൊടുക്കണം. ഉഴുന്ന് പരിപ്പ് പൊട്ടിയ ശേഷം നമുക്ക് എന്താക്കണം, ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ എടുത്ത് പറയുകയാണ്, ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് വെളുത്തുള്ളി അതിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് എന്താക്കുക, പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് മക്കളെ പൊരിച്ച് വെച്ചിരിക്കുന്ന കോവയ്ക്കയും കാന്താരി മുളകൊക്കെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല എന്താ പറയുക ടേസ്റ്റിൻ്റെ കാര്യത്തിലിത് എന്താ പറയുക അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട് മക്കളെ, ഇറക്കി വെക്കട്ടെ. അപ്പോൾ ഇതാണ്ട് ഞാൻ ചോറ് കഴിക്കാൻ പോട്ടെ, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും, പെട്ടെന്നല്ല എല്ലാ ദിവസവും വരുന്നുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ എന്താ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ, കമൻറ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്താക്കുക, ബായ്, വീണ്ടും കാണാം കേട്ടോ.